കായംകുളം ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂൾ പിടിഎയുടെ ആഭിമുഖ്യത്തിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. സംഗമം യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കായംകുളം ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂൾ പിടിഎയുടെ ആഭിമുഖ്യത്തിലായിരുന്നു ഇഫ്താർ സംഗമം നടത്തിയത്. പിടിഎ പ്രസിഡന്റ് ബിജു സൂര്യാസിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗം കായംകുളം എംഎൽഎ യു പ്രതിഭ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ മുനിസിപ്പൽ ചെയർപേഴ്സൺ പി ശശികല മുഖ്യാതിഥിയായി പങ്കെടുത്തു. കായംകുളം ഹസനിയ മദ്രസയിലെ അധ്യാപകരായ ഖൈസ് മൗലവി, സാദിഖ് മൗലവി എന്നിവർ ഇഫ്താർ സന്ദേശം നൽകി. ചടങ്ങിൽ municipal vice chairman J Adarsh, school principal Sunil Chandran, അധ്യാപകരായ മുനീർ മോൻ, ഹരി, ജയ, സിന്ധു, പിടിഎ അംഗങ്ങളായ നിഷാദ് പടിപ്പുര, നജീബ് അജികുമാർ, സജികുമാർ, രമ്യ, സീമ, റോഷ്ന എന്നിവരും മുൻ പിടിഎ പ്രസിഡന്റുമാരായ എം ജെ നിസാർ, പ്രദീപ് കുമാർ, കൗൺസിലർമാരായ ഗംഗാദേവി, സുജാ ബിജു തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Kayamkulam.